ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സരയു ആണെങ്കിൽ ഒരു ബീച്ചിന്റെ ഏറ്റവും മുകളിലത്തെ ഒരു സൈഡിൽ തന്നെ പോയിട്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് കുതിച്ച് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് സരയുവിന്റെ മനസ്സിലുള്ളത് രണ്ടേ രണ്ട് മുഖങ്ങൾ മാത്രമാണ്. ഒന്ന് കുഞ്ഞിന്റെ മുഖം, കുഞ്ഞ് കളിക്കുന്നതും ചിരിച്ച് തൊട്ടിലേക്ക് കിടക്കുന്നതായിട്ടുള്ള ആ ഒരു കാഴ്ചയും, അതുപോലെ തന്നെ മനോഹർ മരിയയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു ഭാഗം മാത്രമേ സരയുവിന്റെ മനസ്സിലെപ്പോഴുള്ളൂ കേട്ടോ. സരയുവിന്റെ കൈകൾ വിറക്കുന്നുണ്ടെങ്കിലും ചെറിയൊരു പുഞ്ചിരിയോട് കൂടി തന്നെ സരയു അവിടെ നിന്ന് കുതിക്കുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നെ സരയുവിനെ കാണിക്കുന്നേ ഇല്ല. അതിനുശേഷം മരിയേനാണ് കാണിക്കുന്നത്. മരിയെ മനോഹറും കൂടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒരു പാസ്പോർട്ടിന്റെ, അതായത് ടിക്കറ്റ് എടുക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുകയാണ്. ആ പാസ്പോർട്ട് ഇതിന്റെ അത് സീലൊക്കെ ചെയ്യിപ്പിക്കണമല്ലോ, അപ്പൊ അതിനു വേണ്ടി പോകുവാണ്. ആ സമയത്ത് കിരണിന്റെ ആൾക്കാർ തന്നെ അവിടെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോ മരിയം അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഓഹോ മേഡം, നാളെ തന്നെ അമേരിക്കയിലേക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്, നാളെ തന്നെ പോകാം എന്ന് പറയുമ്പോഴേക്കും ഓ അത് നന്നായി എന്ന് മനോഹർ പറയണം. മരിയ, അപ്പൊ നമുക്ക് നാളെ തന്നെ പോയാലോ? അതിനെന്താടാ, നാളെ തന്നെ പോവാ. മനോഹർ ആ സ്റ്റാഫിനോട് പറയേണ്ടത് വേറെ ഒന്നുമില്ലേ, ഞാനും എന്റെ വൈഫാണിത്, ഞങ്ങൾ ഓൾറെഡി രണ്ടു പ്രാവശ്യം അമേരിക്കയിൽ പോകാൻ പോയതാ, കഷ്ടകാലം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഈ പ്രാവശ്യമെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അമേരിക്കയിൽ പോകണം, അതുകൊണ്ട് എന്തായാലും നാളെ ഉറപ്പാണല്ലോ അല്ലേ? അതെ സർ, നാളെ അതിരാവിലെ തന്നെ ഫ്ലൈറ്റ് ഉണ്ട്, രണ്ടുപേരും പോകുന്നുള്ളൂ വേണ്ടി ഒരു ഒരു ഫ്ലോപ്പായിട്ടുള്ള രണ്ട് ടിക്കറ്റും കൊടു കൊടുക്കുകയാണ് അവരുടെ കയ്യിലേക്ക്. അവർ രണ്ടുപേരും കൂടി ഭയങ്കര സന്തോഷത്തിൽ അവിടെ പുറത്തിറങ്ങട്ടെ. മനോഹറിന് ഭയങ്കര സന്തോഷമാണ്. ഹാവു, അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മൾ നാളെ അമേരിക്കയിൽ പോവാണ് അല്ലേ മരിയ എന്ന് ചോദിക്കുമ്പോ അതേടാ, നാളെ നമ്മൾ അങ്ങനെ അമേരിക്കയിൽ പോവാണ്. ഹോ, അപ്പൊ നാളെ രാത്രി അമേരിക്കയിലല്ലേ? ഉം അതെ എന്ന് പറയാണ്. ഹോ, സന്തോഷമായി സമാധാനം, എത്ര നാളെ ഈ യാത്ര മുടങ്ങിക്കൊണ്ടിരിക്കണത്, എന്തായാലും ഇന്ന് തന്നെ ഇവിടെ വന്നത് നന്നായി, അതുകൊണ്ട് നാളത്തേക്ക് ടിക്കറ്റ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തിൽ അവിടെ നിന്ന് പോവുകയാണ് മനോഹർ. ശേഷം മരിയ കിരണിനെയും കല്യാണിനെയും വിളിക്കേണ്ട, അവനിവിടെ നിന്ന് പോയിട്ടുണ്ട്, എനിക്ക് നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിക്കണേ, ഈ സരുവിന്റെ കാര്യങ്ങളും കൂടി പറയാനായിട്ടാണ് കേട്ടോ. അങ്ങനെ വിളിക്കുമ്പോൾ തന്നെ കിരണും കല്യാണും കൂടി മരിയയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ മരിയ? ഓ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, അവിടെ ഓഫീസിൽ പോയി ടിക്കറ്റ് എടുക്കാനായിട്ട് അവർ നാളത്തേക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കുക. അത് കേൾക്കുമ്പോഴേ മനോഹറിന് ഭയങ്കര സന്തോഷമായി. പിന്നെ അവനെ കൊണ്ട് നിന്നെ നന്നായിട്ട് മുടിപ്പിച്ചിട്ടുണ്ട്, ഒരു പതിനഞ്ച് ലക്ഷത്തോളം എന്ന് തന്നെ അവൻ കാലിയാക്കി. ഉം നിനക്ക് വേണ്ടി എത്ര ലക്ഷം വേണമെങ്കിലും മുടക്കും മരിയ അവൻ, കാരണം നീ അമേരിക്കൻ മലയാളിയാണല്ലോ, കോടി കോടീശ്വരിയാണല്ലോ, അപ്പൊ അമേരിക്കയിൽ പോയാൽ ആ സ്വത്തുക്കളൊക്കെ പതുക്കെ പതുക്കെ അവൻ അടിച്ചെടുക്കാം, അതാണ് അവന്റെ ഉദ്ദേശം. ഇതുപോലെ തന്നെയാ പല പെണ്ണുങ്ങളെ അവൻ വീഴ്ത്തുന്നത്. ഒരു പെണ്ണ കയ്യിൽ നിന്ന് പണവും സ്വർണ്ണവും ഒക്കെ വാങ്ങിച്ചിട്ട് അടുത്ത പെണ്ണെടുത്ത് പോയിട്ട് അവിടെ ധൂർത്തടിക്കും, എന്നിട്ട് ആ പെണ്ണിന്റെ സ്വർണ്ണവും പണം അടിച്ചു മാറ്റിയിട്ട് പിന്നെ അടുത്ത ആൾത്ത് പോകും. ഇത് തന്നെ അവന്റെ സ്ഥിരം പരിപാടി. എന്തായാലും ഈ പ്രാവശ്യം അവനെ പെശക്ക് പറ്റി. നാളെ അപ്പൻ അവ അവൻ അമേരിക്കയിലേക്ക് പോകുന്നില്ല, പക്ഷെ അവൻ പോണത് സെൻട്രൽ ജയിലിലേക്കാ എന്ന് പറയാണ്. ആ പിന്നെ അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അതെ ഞങ്ങളിന്ന് തൊട്ടടുത്തൊരു ചർച്ചിൽ കയറി പ്രാർത്ഥിച്ചു എന്ന് ഇറങ്ങുന്ന സമയത്ത് സരിയുവിനെ കണ്ടായിരുന്നു. ഏ സരയുവിനെയോ? അതെ, അവള് ഹോസ്പിറ്റലിൽ നിന്ന് ചാടി വരാനാണ് ചാൻസ്. പക്ഷെ യൂണിഫോമിലൊന്നും അല്ലായിരുന്നു, അവള് സാധാരണ നോർമൽ ചുരിദാർ ഇട്ടിട്ടാ വന്നത്. എന്നിട്ട് എന്നിട്ട് മനോഹരനെ കണ്ടപ്പോ തന്നെ അവളെ എടുത്ത് ചാടി. അവളെ കണ്ടിട്ട് നോർമലാണെന്ന് തോന്നിയില്ല, പക്ഷെ ഏറെ കുറെയൊക്കെ അവള് ശരിയായിട്ടുണ്ട്. മനോഹരനെ കൊന്ന് കൊല വിളിക്കാൻ തന്നെയാ അവൾ ഞങ്ങൾ അന്വേഷിച്ചത്. മനോഹരന്റെ കഴുത്തിനെ കയറി പിടിക്കായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് തട്ടി ഇങ്ങനെ ഏയ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞപ്പോ എന്നെ പിടിച്ച് അവള് തള്ളിയപ്പോ ഞാൻ നിലത്തേക്ക് വീണു. ശേഷം മനോഹർ അവളെ പിടിച്ചൊരു ഒറ്റ ഉന്തു ഉന്തി അവള് ആ റോട്ടിലേക്ക് മലർന്നടിച്ച് വീണ സമയത്ത് മനോഹർ എന്നെയും കൊണ്ടുവന്ന് കൊണ്ട് അവിടെ നിന്ന് പോവുമായിരുന്നു. അല്ല, സരയു മെന്റൽ ഹോസ്പിറ്റലിലാണെന്നല്ലോ നിങ്ങൾ പറഞ്ഞത്, അപ്പൊ അവൾ അവിടെ നിന്ന് ചാടിയതാണോ അതോ വീട്ടിലേക്ക് കൊണ്ടുപോയോ, ഡിസ്ചാർജ് ആയോ എന്നൊക്കെ മരിയ ചോദിക്കുമ്പോ കിരൺ പറയുന്നുണ്ട്, എന്റെ കല്യാണി അപ്പൊ അവിടെ നിന്ന് ചാടിയോ? കിരണേട്ടാ അറിയില്ല, ഷാരിയാന്റെ ഒരു മിസ് കോൾ വന്ന് കിടക്കണ്ടായിരുന്നു, ഞാനപ്പോ ഇത് കഴിഞ്ഞിട്ട് എടുക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇതെന്തെങ്കിലും പറയാൻ വേണ്ടിയേക്കും ഷാരി ആന്റി വിളിച്ചത്. ഇനിയിപ്പോ അവൾ എവിടെ പോയി തെരയും? അവൾ മിക്കവാറും മാനസിക നില തെറ്റിയിട്ട് തന്നെയായിരിക്കും മനോഹരനെ അന്വേഷിച്ചു പോയത് എന്ന് പറയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാ, അവളുടെ അവസ്ഥ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല മരിയ. അവളുടെ മനസ്സിൽ മനോഹരനോടുള്ള പകയുണ്ടെങ്കിലും അവളുടെ അസുഖം മാറി മാറി വരുമായിരുന്നു. ഡോക്ടർ രണ്ടു ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാൻ അവൾക്ക് പറഞ്ഞതാ. പക്ഷെ അവൾ അതുപോലും കാത്തിരിക്കാതെ എന്ന് തന്നെ മനോഹറിനെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾ അവസരം കാത്തിരിക്കുകയായിരുന്നു മനോഹറിനെ കൊല്ലാനായിട്ട്. കാരണം അവൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടാവുമായിരിക്കും മിക്കവാറും മനോഹർ മരിയനെയും കൂട്ടിക്കൊണ്ട് അമേരിക്ക പോയാൽ പിന്നെ അവൾക്കൊരു അവസരം കിട്ടില്ലല്ലോ, അതുകൊണ്ടിട്ടായിരിക്കും. ഇനി മനോഹർ അവളെ തള്ളിയിട്ട് പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ അവൾ എവിടെയായിരിക്കും പോയത്? ഹോസ്പിറ്റലായിരിക്കോ അതോ എന്തെങ്കിലും അപ അബദ്ധം കാണിച്ചിട്ടുണ്ടാവോ കല്യാണി എന്ന് കിരൺ ചോദിക്കുമ്പോൾ എനിക്കും സംശയമുണ്ട്. അവൾക്ക് മനോഹറിനെ എന്താണ് കൊല്ലാൻ പറ്റില്ലെങ്കിൽ അവൾക്ക് ഇനിയുള്ള ഓപ്ഷൻ എന്ന രീതിയിൽ അവൾ മരിക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും കല്യാണി, നമ്മൾ എവിടെ പോയി അന്വേഷിക്കും, നീ എവിടെ വെച്ചിട്ട് അവസാനം കണ്ടേന്ന് ചോദിക്കും മരിയടുത്ത്. അപ്പൊ പറയുന്നുണ്ട് ആ ബീച്ച് റോഡിൽ അവിടെ വെച്ചിട്ടാണ് അവസാനം കണ്ടേന്ന് പറയുമ്പോൾ നമുക്ക് അവിടേക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും കൂടിയൊക്കെ അവിടെയൊക്കെ അന്വേഷിക്കാൻ പോകട്ടെ. പക്ഷെ അതിനു മുമ്പ് വേറൊരു സീൻ കാണിക്കുന്നുണ്ട്. കല്യാണി അതുപോലെ തന്നെ നമ്മുടെ കാർത്തികൻ കൂടിയിട്ട് പ്രകാശിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ പോവാണ്. കാലിൽ സ്റ്റീൽ ഇടാൻ വേണ്ടി പ്രകാശിനെ ഭയങ്കര സന്തോഷവും ഭയങ്കര അഭിമാനം കൂടി തോന്നണം. അപ്പൊ പ്രകാശിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുക കേട്ടോ. അങ്ങനെ തന്റെ രണ്ട് മക്കളുടെയും കൈ പിടിച്ചിട്ട് പ്രകാശൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറണം. പ്രകാശിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അങ്ങനെ പ്രകാശിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, പ്രകാശിന്റെ കാലിൽ സ്റ്റീലൊക്കെ ഇട്ടു, പ്രകാശിന് ഓക്കെ ആയി. അതിനുശേഷമാണ് കിരണും കല്യാണിയും കൂടി മരിയേനെ കാണാൻ പോകുന്നിട്ട്. അങ്ങനെ അവർ പറഞ്ഞ സ്ഥലത്ത്, മരിയ പറഞ്ഞ സ്ഥലത്ത് കിരണും കല്യാണിയും അരിച്ചു പെറുക്കുന്നുണ്ട് സരുവിനെ കണ്ട് കാണോന്നറിയാനായിട്ട്. അപ്പൊ ആ ബീച്ചിൽ ഒരു ഒഴിഞ്ഞ ബീച്ചാണ്, അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാത്ത ബീച്ചാണ്. അപ്പൊ അവിടെ അങ്ങനത്തെ സരുവിനെ കാണ കാണുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ആ കല്യാണി പറഞ്ഞിട്ട് കിരണേട്ടാ എനിക്കെന്തോ വല്ലാത്തൊരു പേടി പോലെ തോന്നണം. എന്താ കല്യാണി? അല്ല അവളിനി എങ്ങാനും അബദ്ധം എന്തെങ്കിലും കാണിച്ചോ? ഈശ്വര, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ? അവള് അവളൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പറയാൻ പറ്റില്ല കിരണേട്ടാ, അവളുടെ സ്വഭാവം അറിയാലോ, അവൾക്ക് ഭയങ്കര വാശിയാണ്. പക്ഷെ മനോഹറിന്റെ അടുത്ത് അവള് വാശിയോ വൈരാഗ്യമോ ഒന്നും കാണിക്കില്ല. അവള് നേരെ തിരിച്ചാണ് മനോഹറിന്റെ അടുത്ത്. കാരണം അവൾ അത്രമാത്രം മനോഹറിനെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരാളെ അവളെ ചതിച്ചു എന്ന് പറഞ്ഞാൽ അവള് പിന്നെ വേറൊരു ഓപ്ഷൻ അവളുടെ മുമ്പിലില്ല. അറിയാലോ, നമ്മുടെ സോണി പോലും ഒരു പ്രാവശ്യം വിക്രം ചതിച്ചപ്പോ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ സരുവിനെ പോലത്തെ ഒരു പെൺകുട്ടി എല്ലാം തകർന്ന രീതിയിൽ മാനസിക തെറ്റിയ സമയത്ത് അവൾ അത് ചെയ്തിട്ടുണ്ടാകും എന്നൊക്കെ പറയണം. അങ്ങനെ കിരണും കഴിഞ്ഞ് പോലീസിൽ വിവരം അറിയിക്കുന്നുണ്ട്. എല്ലാവരും തെരച്ചിലോട് തെരച്ചിലാണ്. ശാരിയൊക്കെ പൊട്ടിക്കരയാണ്. ഈ ന്യൂസ് രാഹുലും അറിയുന്നുണ്ട്, ജയിലിൽ കിടക്കുന്ന രാഹുലും അറിയുന്നുണ്ട്. രാഹുലിനും ആകെ ബുദ്ധിമുട്ടാവാണ്. രാഹുൽ ഈ കാര്യം പോയിട്ട് വിക്രത്തിനോടും അതുപോലെ തന്നെ ഗംഗപ്രസാദിനോടും പറയുന്നുണ്ട്, എൻ്റെ മോൾ മാനസിക നില തെറ്റിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ട് മനോഹറിനെ പിടിച്ച് വീണ്ടും തലക്കടിച്ച് ഹോസ്പിറ്റലിലാക്കി. അതിനുശേഷം മനോഹറിനെ വീണ്ടും അവൻ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പിന്നെയും പോയി അവനെ കണ്ടു. അവളിപ്പോൾ എവിടെ നിന്നാണ് അറിയത്തില്ല, ആകെ ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ്, എനിക്ക് അറിയില്ല, ഞാൻ കാരണം എൻ്റെ മോളുടെ ജീവിതം നശിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലും ആകെപ്പാടെ വല്ലാത്തൊരു മാനസികാവസ്ഥ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. വിക്രം ഗംഗപ്രസാദ് പറയുന്നുണ്ട്, കണ്ടോ ഗംഗേട്ട, ഞാൻ പറഞ്ഞതല്ലേ ഗംഗേട്ടൻ വിചാരിക്കുന്ന പോലത്തെ പെണ്ണല്ല സരിയു, അവള് മനോഹറിനെ വീണ്ടും വീണ്ടും കൊല്ലാൻ നോക്കിയത് കണ്ടില്ലേ, മിക്കവാറും മനോഹറിനെ കൊല്ലാൻ പറ്റില്ലെങ്കിൽ അവള് ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. അവൾ എത്രയോ നേരം കണ്ട് നോക്കിയിട്ടും കണ്ട് കിട്ടിയില്ലെന്നല്ലേ അറിഞ്ഞത്. അപ്പൊ മിക്കവാറും അവൾ ആത്മഹത്യ ചെയ്യാൻ തന്നെയാ ചാൻസ്. അല്ല, ഇതെങ്ങനെ രാഹുൽ അറിഞ്ഞത് എന്ന് രാഹുൽ അങ്കിൾ അറിഞ്ഞത് എന്ന് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ കിരണും കല്യാണിയും ഈ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണല്ലോ കംപ്ലൈന്റ് കൊടുത്തത് സരുവിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്. പോലീസുകാരൊക്കെ അവിടെ ബീച്ചിലോ അതുപോലെ തന്നെ കടപ്പുറത്തോ അതുപോലെ തന്നെ റെയിൽവേ ട്രാക്കിലോ എവിടെയൊക്കെ പോയി അന്വേഷിക്കുന്നത് കണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിക്കണമെന്നാ പറഞ്ഞത്. അവളെ പോലത്തെ ഒരു പെണ്ണ് മിക്കവാറും ആത്മഹത്യ ചെയ്യാൻ തന്നെയാണ് ചാൻസ് എന്ന് വിക്രവും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടു ദിവസം സരുവിനെ കണ്ടു കിട്ടുന്നില്ല കേട്ടോ. പിന്നെ സരുവിന് എന്ത് സംഭവിച്ചത് നാളത്തെ വീക്കെൻഡ് പ്രൊമോയിൽ മാത്രമേ കാണിക്കുള്ളൂ. എന്തായാലും പ്രകാശിന്റെ കാല് ശരിയാവുന്നുണ്ട്. പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ പ്രകാശൻ പഴയ പോലെ തന്നെ രണ്ട് കാലിലാണ് കേട്ടോ നടക്കുന്നത്. പ്രകാശിന് ഭയങ്കര സന്തോഷമാണ്. പ്രകാശൻ പൊട്ടിക്കരയുമ്പോൾ കല്യാണി പറഞ്ഞിട്ട്, അച്ഛൻ എന്തിനാ ഇങ്ങനെ കരയണത്? എല്ലാ മോളെ, ആ കാല് ഞൊണ്ടി നടക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും അമ്മ എന്നെ അടിച്ചത്, മോളെ ഞാൻ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ കാലുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളെ മൂന്ന് പെമ്മക്കൾക്കും ഞാൻ ഓണത്തിന് സദ്യ വാരി തന്നത്, എൻ്റെ കല്യാണി മോളെ ഞാൻ വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങിയത്, ഇന്ന് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയപ്പോൾ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കയ്യിൽ പിടിച്ചത്, അതൊക്കെ തന്നെയാ മോളെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി എനിക്ക് അവസാനമായിട്ട് ഒരു ആഗ്രഹമുള്ളൂ, എൻ്റെ കാർത്തിക മോളുടെ വിവാഹം ഒന്ന് കാണണം എന്ന് പ്രകാശം പറയാണ്. കല്യാണി പറയണ്ട, അച്ഛാ അതിനുവേണ്ടി കാർത്തിക അച്ഛൻ ഞങ്ങൾ എത്ര നിർബന്ധിക്കണമെന്ന് അറിയാവോ എന്ന് പറയുമ്പോൾ പ്രകാശം പറയണ്ട, മോളെ ദേ അച്ഛൻ പറയാണ്, മോളെ അച്ഛൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം, നിന്റെ കല്യാണം ഞാൻ കണ്ണു നിറയൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ കാർത്തികനെ നിർബന്ധിക്കുകയാണ്. കാർത്തിക പ്രകാശന്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ യെസ് മൂളുന്നുണ്ട്. അപ്പൊ കാർത്തികയുടെ കുറവുകളും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ താൻ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.